ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ മക്കളെ, മഴക്കുഞ്ഞമ്മയുടെ കാര്യം എന്താ? മഴക്കുഞ്ഞമ്മ ഇച്ചിരി ശക്തി കുറവുണ്ട്. പക്ഷെ അപ്പോൾ നമ്മുടെ മഴക്കുഞ്ഞമ്മയുടെ അമ്മായിയുടെ മോൻ വരുന്നത് പോലെ കാറ്റ്, ഭയങ്കര കാറ്റാ മക്കൾ. എന്നാ കാറ്റാന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. കുറേ ദിവസമായി കറണ്ട് ഉണ്ടാവുന്നില്ല. കറണ്ടിൻ്റെ പ്രശ്നം, വെള്ളമില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളായി. എന്നാലും തളരാതെ വീണ്ടും മുന്നോട്ടെന്ന് പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും. പിന്നെ നിങ്ങളുടെ അവിടെയൊക്കെ വെയിലുണ്ടോ? ചില കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്കിവിടെ വെയിലാണെന്നൊക്കെ. വെയിലുള്ള കൂട്ടുകാരൊക്കെ ചുവട് നന്നായി ഇളക്കണം കേട്ടോ. ചെടിയുടെ ചുവട് നന്നായി ഇളക്കണം കേട്ടോ. ചെടിയുടെ ചുവട് നന്നായി ഇളക്കിയിട്ടിട്ട് നമുക്ക് സ്യൂഡോമോണസ് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് എടുത്തിട്ട് ഒരു സ്പൂണാണ് 1 ലിറ്റർ വെള്ളത്തിലെടുക്കേണ്ടത്. അതെങ്ങനെയാണ് സ്പ്രേ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതെന്നും ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ചെടികളുടെ ചുവടുകളെല്ലാം ഇളക്കിയിട്ട് സ്യൂഡോമോണസ് ചുവട്ടിലൊഴിച്ച് കൊടുക്കണം. അല്പം അല്പം ഫുള്ള് ചെടി സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെടി മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കണം കേട്ടോ. ചീത്തയായ സ്റ്റമ്മുകളും ചീത്തയായ ലീഫുകളും എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം സ്യൂഡോമോണസ് സ്പ്രേ ചെയ്യാനും ചുവട്ടിലൊഴിച്ച് കൊടുക്കാനും. ചുവടിളക്കി കൊടുക്കണം. ചുവടിളക്കി വേരുകളൊന്നും കട്ടാകരുത്. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു കുറച്ചും കൂടി ഒരാഴ്ച കൂടി കഴിയട്ടെ. അപ്പം നമുക്ക് ചാണകപ്പൊടി കുറച്ച് വളങ്ങളെ കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഹെൽത്ത് പൗഡർ നമുക്ക് കൊടുക്കാം ചെടികൾക്ക് കേട്ടോ. ഇപ്പോൾ ചെടികളുടെ ചുവടുകളെല്ലാം ഈ തോരാത്ത മഴയായിരുന്നില്ലേ, മഴയത്ത് കുറേ ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ കൊണ്ട് വളങ്ങളിട്ട് കൊടുത്താൽ വീണ്ടും ഇൻഫെക്ഷൻ കൂടുകയുള്ളൂ. അപ്പോൾ നമുക്ക് സ്യൂഡോമോണസ് ചുവട്ടിലൊഴിച്ച് കൊടുത്ത് സ്പ്രേ ചെയ്ത് ചെടികളെ ഒന്ന് കീടബാധയിൽ നിന്നൊക്കെ സംരക്ഷിക്കാം. എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രതിരോധമായിട്ട് നമുക്ക് സ്യൂഡോമോണസ് ഒഴിച്ച് സ്യൂഡോമോണസ് ചുവട്ടിലൊഴിച്ച് കൊടുക്കൽ മാത്രമല്ല, ഫുള്ളായിട്ട് ചെടി സ്പ്രേ ചെയ്യണം കേട്ടോ. നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പഴയ വീഡിയോ എടുത്ത് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, കമൻറ്റിലൂടെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ സ്യൂഡോമോണസ് ഇല്ലാത്ത കൂട്ടുകാർ സാഫ് മതി കേട്ടോ. സാഫ് അതേപോലെ കുറച്ച് കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതേപോലെ തന്നെ ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ കലക്കിയിട്ട് ഒരു 1.5 ലിറ്ററെങ്കിലും വെള്ളം വെക്കാം ഒരു സ്പൂൺ സാഫിന്. എന്നിട്ട് ചെടിയുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കുളിപ്പിക്കണ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗലൊക്കെ ഉണ്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയാണ്. എന്നിട്ട് വേണം നമ്മൾക്ക് ഇത് നമ്മുടെ പൗഡർ ഉണ്ടല്ലോ, ഹെൽത്ത് പൗഡർ റെഡിയാക്കാമെന്ന് പറഞ്ഞില്ലേ, അതിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ സാഫുമില്ല സ്യൂഡോമോണസും ഇല്ലാത്ത കൂട്ടുകാർ എന്താ ചെയ്യേണ്ടത്? അവർ വിഷമിക്കേണ്ട, നമ്മുടെ ചെടികളെ നമുക്ക് നഷ്ടപ്പെടുത്താൻ വയ്യല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചാരമില്ലേ, ചാരമെടുക്കുക. ചാരമെടുത്തിട്ട് ഒരു തുണിയിലോ ഒരു വലിയ അരിപ്പയിലോ എടുത്തിട്ട് നമ്മുടെ ചെടിയുടെ മുകളിലൂടെ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കൊടുക്കുക. അരിപ്പയിലാണെങ്കിൽ ഇങ്ങനെ അരിപ്പ വെച്ച് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞ് ചെടിയുടെ എല്ലാം ഈ ചെടിയുടെ സ്റ്റമ്മിലും ലീഫിലും, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇങ്ങനെ കുടയുമ്പോൾ എല്ലായിടത്തോട്ടും തെറിക്കും. പൗഡർ രൂപത്തിലായിരിക്കണം കേട്ടോ, കാരണം ഇതിനകത്ത് കുറേ കട്ട കരികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറ്റിയിട്ട് വേണം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാനായിട്ട്. അങ്ങനെ ചെടികൾ മൊത്തം അങ്ങനെ ചെയ്യണം. പിന്നെ സ്യൂഡോമോണസ് ഒഴിച്ച കൂട്ടുകാരല്ല, ഇതൊന്നും ഇല്ലാത്ത കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്. ചുവട്ടിൽ ഒരു സ്പൂൺ ചാരം ഇട്ട് കൊടുക്കാം. ചുവടിളക്കിയിട്ട പോട്ടിലേക്കോ തറയിലേക്കോ ചെടിയുടെ തണ്ടിൽ തട്ടാതെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ശ്രദ്ധിക്കണം, സ്യൂഡോമോണസും ചാരവും കൂടി ചേരാൻ പാടില്ല. ഇതൊന്നും ഇല്ലാത്ത, സ്യൂഡോമോണസ് ഇല്ലാത്തവർ സാഫ് ഇടുക, സാഫില്ലാത്തവർ ഈ ചാരം ഇങ്ങനെ കൊടുക്കുക. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യരുത്. എന്നിട്ട് നിങ്ങൾ ചെടികളെല്ലാം ക്ലീനാക്കി വെക്കൂ. നമുക്ക് പൗഡർ കൊടുക്കാം. ചാണകം എടുത്ത് വെച്ചിട്ടുണ്ടോ? പൗഡർ, ചാണക പൗഡർ. അതിൻ്റെ കൂടെ കുറേ വെയിൽ വരുന്ന കൂട്ടുകാരി ശീമക്കൊന്നയില്ലേ, ശീമക്കൊന്നയോ ആര്യവേപ്പിലയോ മുരിങ്ങിലയോ കുറേ എടുത്തിട്ട് വെയിലത്ത് ഒരു ഇതിൽ കെട്ടി വെക്കും. ഒരു സഞ്ചിയിലോ ചാക്കിലോ തുണിയിലോ കെട്ടി വെച്ചാൽ അതവിടെ ഇരുന്ന് ഡ്രൈ ആയിക്കോളും. അത് വേണം നമുക്ക് ചാണകത്തിൻ്റെ പൗഡറിൻ്റെ കൂടെ ഇടാനായിട്ട്. വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിച്ചു വെക്കുക, എപ്സം സാൾട്ട് വാങ്ങിച്ചു വെക്കുക, എല്ലുപൊടി കിട്ടിയാൽ എല്ലുപൊടി വാങ്ങിക്കുക, കുറച്ച് വെളുത്തുള്ളിയൊക്കെ പൈസ ഉണ്ട് കേട്ടോ, വെളുത്തുള്ളി വാങ്ങിച്ചു വെക്കുക. ഇത്രയൊക്കെ എടുത്ത് വെക്കുക. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് എന്തായാലും വേണം കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. പിന്നെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയാം. ഇനിയുണ്ടല്ലോ സമയം, നമ്മൾ ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ടൊക്കെ കൊടുക്കുകയുള്ളൂ. അപ്പോഴൊക്കെ കൊടുത്താൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഓക്കെ ആയില്ലേ? അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. പിന്നെ ഒത്തിരി പേരുടെ വീഡിയോ ഒന്നും ഞാൻ കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കറണ്ട് ഉണ്ടായിരുന്നില്ല മക്കളെ. സാവധാനം ഞാൻ കാണുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.